MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് സാബി അലോൺസോയെ അവരുടെ പുതിയ മുഖ്യ പരിശീലകനായി പ്രഖ്യാപിച്ചു. ഇത് ക്ലബ്ബ് തന്നെ ഒഫീഷ്യലായി കണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. 2025 ജൂൺ 1 മുതലാകും സാബി അലോൺസോ റയലിന്റെ ചുമതല ഏൽക്കുക. ബ്രസീൽ ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് പോകുന്ന കാർലോ ആഞ്ചലോട്ടിക്ക് പകരമാണ് സാബി അലോൺസോ ഇപ്പോൾ റയലിന്റെ പുതിയ പരിശീലകനായി എത്തുന്നത്. 43-കാരനായ സാബി അലോൺസോ 2028 വരെയുള്ള 3 വർഷത്തെ കരാറിലാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിന്റെ പരിശീലകനാകുന്നത്. ബയർ ലെവർകൂസനിൽ 2023-24 സീസണിൽ ജർമ്മൻ ടീമിനെ ഒരു തോൽവി പോലും അറിയാതെ ബുണ്ടസ്ലീഗ കിരീടത്തിലേക്കും ജർമ്മൻ കപ്പ് വിജയത്തിലേക്കും അദ്ദേഹം നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2009 മുതൽ 2014 വരെ സാന്റിയാഗോ ബെർണാബ്യൂവിൽ കളിക്കാരനായിരുന്ന കാലത്ത് അദ്ദേഹം 236 മത്സരങ്ങൾ കളിക്കുകയും 6 ട്രോഫികൾ നേടുകയും ചെയ്തിരുന്നു. ഈ സമ്മറിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിലാകും റയലിന്റെ പുതിയ പരിശീലകനായി അരങ്ങേറ്റം കുറിക്കുക. ജൂൺ 18-ന് മിയാമിയിൽ നടക്കുന്ന ആദ്യ മത്സരത്തിൽ റയൽ മാഡ്രിഡ് അൽ ഹിലാലിനെ നേരിടും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.